സദൃശ്യവാക്യങ്ങൾ അധ്യായം പന്ത്രണ്ട് പ്രബോധനം ഇഷ്ടപ്പെടുന്നവൻ പരിജ്ഞാനം ഇഷ്ടപ്പെടുന്നു ശാസന വെറുക്കുന്നവനോ മൃഗപ്രായൻ ഉത്തമൻ യഹോവയുടെ പ്രസാദം പ്രാപിക്കുന്നു ദുരുപായിക്കോ അവൻ ശിക്ഷ വിധിക്കുന്നു ഒരു മനുഷ്യനും ദുഷ്ടത കൊണ്ട് സ്ഥിരപ്പെടുകയില്ല നീതിമാന്മാരുടെ വേരോ ഇളകിപ്പോകയില്ല സാമർഥ്യമുള്ള സ്ത്രീ ഭർത്താവിനൊരു കിരീടം നാണം നാണംകെട്ടവളോ അവന്റെ അസ്ഥികൾക്ക് ദ്രവത്വം നീതിമാന്മാരുടെ വിചാരങ്ങൾ ന്യായം ദുഷ്ടന്മാരുടെ നിരൂപണങ്ങളോ ചതിവത്രേ ദുഷ്ടന്മാർ പ്രാണഹാനി വരുത്തുവാൻ പറഞ്ഞോക്കുന്നു നേരുള്ളവരുടെ വാക്കോ അവരെ വിടുവിക്കുന്നു ദുഷ്ടന്മാർ മറിഞ്ഞു വീണ് ഇല്ലാതെയാകും നീതിമാന്മാരുടെ ഭവനമോ നിലനിൽക്കും മനുഷ്യൻ തന്റെ ബുദ്ധിക്ക് ഒത്തവണ്ണം ശ്ലാഘിക്കപ്പെടുന്നു വക്രബുദ്ധിയോ ിക്കപ്പെടുന്നു മാന്യഭാവം നടിച്ചിട്ടും ഉപജീവനത്തിന് മുട്ടുള്ളവനേക്കാൾ ലഘുവായി മതിക്കപ്പെട്ടിട്ടും ഒരു പ്രത്യനുള്ളവൻ ശ്രേഷ്ഠനാകുന്നു നീതിമാൻ തൻ്റെ മൃഗത്തിന്റെ പ്രാണാനുഭവം അറിയുന്നു ദുഷ്ടന്മാരുടെ ഉള്ളമോ ക്രൂരമത്രേ നിലം കൃഷി ചെയ്യുന്നവന് ആഹാര സമൃദ്ധിയായി കിട്ടും നിസാരന്മാരെ പിൻചൊല്ലുന്നവനോ ബുദ്ധിഹീനൻ ദുഷ്ടൻ ദോഷികളുടെ കവർച്ച ആഗ്രഹിക്കുന്നു നീതിമാന്മാരുടെ പേരോ ഫലം നൽകുന്നു അധരങ്ങളുടെ ലംഘനത്തിൽ വല്ലാത്ത കെണിയുണ്ട് നീതിമാനോ കഷ്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു പോരും തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിച്ച് തൃപ്തനാകും തൻ്റെ കൈകളുടെ പ്രവർത്തിക്കു തക്കവണ്ണം അവന് കിട്ടും ഘോഷന് തൻ്റെ വഴി ചൊവ്വായി തോന്നുന്നു ജ്ഞാനിയോ ആലോചന കേട്ടനുസരിക്കുന്നു ഘോഷന്റെ നീരസം തൽക്ഷണം വെളിപ്പെടുന്നു വിവേകമുള്ളവനോ ലജ്ജ അടക്കി വെക്കുന്നു സത്യം പറയുന്നവൻ നീതി അറിയിക്കുന്നു കള്ളസാക്ഷിയോ വഞ്ചന അറിയിക്കുന്നു വാളുകൊണ്ട് കുത്തും പോലെ മൂർച്ചയായി സംസാരിക്കുന്നവർ ഉണ്ട് ജ്ഞാനികളുടെ നാവോ സുഖപ്രദം സത്യം പറയുന്ന അധരം എന്നേക്കും നിലനിൽക്കും വ്യാജം പറയുന്ന നാവോ മാത്ര ഉള്ളൂ ദോഷം നിരൂപിക്കുന്നവരുടെ ഹൃദയത്തിൽ ചതിവുണ്ട് സമാധാനം ആലോചിക്കുന്നവർക്കോ സന്തോഷമുണ്ട് നീതിമാന് ഒരു തിന്മയും ഭവിക്കയില്ല ദുഷ്ടന്മാരോ അനർഥം കൊണ്ട് നിറയും വ്യാജമുള്ള അധരങ്ങൾ എഹോവയ്ക്ക് വെറുപ്പ് സത്യം പ്രവർത്തിക്കുന്നവരോ അവന് പ്രസാദം വിവേകമുള്ള മനുഷ്യൻ പരിജ്ഞാനം അടക്കി വെക്കുന്നു ബോഷന്മാരുടെ ഹൃദയമോ ദോഷത്വം പ്രസിദ്ധമാക്കുന്നു ഉത്സാഹികളുടെ കൈ അധികാരം നടത്തും മടിയനോ ഊഴിയ വേലയ്ക്ക് പോകേണ്ടി വരും മനോവ്യസന ഹേതുവായി മനുഷ്യന്റെ മനസ്സിടിയുന്നു ഒരു നല്ല വാക്കോ അതിനെ സന്തോഷിപ്പിക്കുന്നു നീതിമാൻ കൂട്ടുകാരന് വഴികാട്ടിയാകുന്നു ദുഷ്ടന്മാരുടെ വഴിയോ അവരെ തെറ്റി നടക്കുമാറാക്കുന്നു മടിയൻ ഒന്നും വേട്ടയാടി പിടിക്കുന്നില്ല ഉത്സാഹമോ മനുഷ്യന് വിലയേറിയ സമ്പത്താകുന്നു നീതിയുടെ മാർഗത്തിൽ ജീവനുണ്ട് അതിന്റെ പാതയിൽ മരണമില്ല